തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളിൽ ആശങ്ക പങ്കുവച്ച് congress അധ്യക്ഷൻ mallikarjun kharge. പോളിംഗ് ശതമാനം പുറത്തുവിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൈകുന്നതിലെ അസാധാരണത്വം ഖാർഗെ ചൂണ്ടിക്കാട്ടി. ഇതിനെതിരെ ഒന്നിച്ച് ശബ്ദമുയർത്താൻ തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് mallikarjun kharge india മുന്നണി നേതാക്കൾക്ക് കത്തയച്ചു. അന്തിമ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ ഇതെല്ലാം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് അദ്ദേഹം കത്തിൽ ചൂണ്ടിക്കാട്ടി. ജനാധിപത്യത്തെയും ഭരണഘടനയും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സുപ്രധാന തെരഞ്ഞെടുപ്പാണിത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവാദിത്വത്തോടെ കാര്യങ്ങൾ നിർവഹിക്കുന്നതിനായി ശബ്ദമുയർത്തേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. ആദ്യ രണ്ട് ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോഴും പോളിംഗ് ശതമാനം പുറത്തുവിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൈകി. ഏപ്രിൽ പത്തൊൻപതിന് നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പിന് ശേഷം പതിനൊന്ന് ദിവസങ്ങൾ കഴിഞ്ഞാണ് അന്തിമ വോട്ടിംഗ് ശതമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടത്. ഏപ്രിൽ ഇരുപത്തിയാറിന് നടന്ന രണ്ടാം ഘട്ടത്തിന്റേതാകട്ടെ നാല് ദിവസങ്ങൾ കഴിഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അന്തിമ വോട്ടിംഗ് ശതമാനം പ്രസിദ്ധീകരിച്ചിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ദിവസങ്ങൾ വൈകിപ്പിക്കുന്നതിലെ അസാധാരണത്വം ഖാർഗെ കത്തിൽ ചൂണ്ടിക്കാട്ടി. ഇക്കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ തുടർച്ചയായി ചോദ്യങ്ങൾ ഉയർത്തുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം നൽകാൻ തയ്യാറാകുന്നില്ല. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും ദയനീയമായ പ്രകടനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇതെല്ലാം കമ്മീഷന്റെ സ്വതന്ത്രമായ പ്രവർത്തനത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയാണെന്നും ഖാർഗെ പറഞ്ഞു.
जब आप सर्टिफिकेट ही देते इलेक्टेड का, इन्होंने इतने वोटों से जीता, इन्होंने इतने वोटों से जीता, तो आपके पास डाटा कैसा नहीं रहता? उसको क्यों दस दिन लगते हैं? आ, लोगों में एक सस्पिशन होता कि भाई ये ऐसा प्रोविजनल नंबर्स देना और कहना ये ठीक नहीं है। इसीलिए इसके बारे में हम लोग सीईसी से एक आवाज में जाना चाहिए, ऐसा मैंने सभी अलायंस पार्टनर को लिखा हूं और उनका भी अच्छा रिस्पांस है। एक एक लोग फोन कर रहे हैं और हम वो सीईसी को बताएंगे।
അധികാരവും പണവും ഉപയോഗിച്ച് ഏതറ്റം വരെയും പോകാൻ മടിക്കാത്ത ഭരണകൂടമാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വതന്ത്രമായ പ്രവർത്തനം ഉറപ്പാക്കുക എന്നത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കാൻ സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നതിനായി ഒറ്റക്കെട്ടായി ശബ്ദമുയർത്തണമെന്ന് mallikarjun kharge കത്തിൽ ആവശ്യപ്പെട്ടു. ഭരണഘടനയും ജനാധിപത്യത്തെയും സംരക്ഷിക്കുക എന്നത് india മുന്നണിയുടെ കടമയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Election desk, Jaihind news.